ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് ചീരയിലക്കറിയാണ് കേട്ടോ. നല്ല പച്ച ചീരയിലക്കറി. ഇത് വളരെ സിമ്പിളായി നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്നൊന്ന് നോക്കിയാലോ. അതിനായി ഞാനിവിടെ കാൽ കപ്പ് ചുവന്ന പരിപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കഴുകി ക്ലീൻ ചെയ്തെടുത്ത് അതൊരു കുക്കറിലേക്കിട്ട് ഒരു കപ്പ് വെള്ളമൊഴിച്ച് നമുക്കതൊരു മൂന്ന് വിസിലടിപ്പിക്കാം. ഇനി ഇതിലേക്കുള്ള തേങ്ങ അരപ്പ് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഒരു അരമുറി തേങ്ങ ചിരവിയതും നാല് ചുവന്നുള്ളിയും ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകവും ഒരു അഞ്ച് ചെറിയ പച്ചമുളകും കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഉണ്ടമുളകാണ് കേട്ടോ, നല്ല എരുണ്ടേ. ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളമൊഴിച്ച് നമുക്ക് നല്ല ഫൈനായിട്ട് അരച്ച് മാറ്റി വെക്കാം. ഇനി നമുക്ക് കുക്കർ തുറന്ന് നമ്മുടെ പരിപ്പ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്, അതൊന്ന് മാറ്റി വെക്കാം. ഒരു മൺചട്ടി എടുത്ത് നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിലിട്ട് നമ്മുടെ മൺചട്ടി ഒന്ന് നമുക്ക് ചൂടാക്കിയെടുക്കാം. ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നാല് ചുവന്നുള്ളി ചതച്ചതും രണ്ടല്ലി വെളുത്തുള്ളി ചതച്ചതും നമുക്കൊന്ന് ചേർത്ത് വഴറ്റി കൊടുക്കാം. നന്നായൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു മൂന്ന് വറ്റൽ മുളക് ചതച്ചതും കൂടി ചേർക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് മൂത്ത് മണം വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നമുക്കിതൊന്ന് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. നന്നായി ഒന്ന് വഴണ്ടി വന്നാൽ ഇതിലേക്ക് നമുക്ക് മൂന്ന് പിടി ചീര ചീരയില ചേർത്ത് കൊടുക്കാം. മൂന്ന് പിടി ചീരയിലയാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. നന്നായി കഴുകി ക്ലീൻ ചെയ്തെടുത്ത് ചെറുതായി അരിഞ്ഞെടുത്ത ചീരയിലയാണിത്. ഇനി നമുക്ക് ഒന്ന് ഒതുങ്ങി കിട്ടാനായി നന്നായി ഒന്ന് ഇളക്കി എല്ലാ ഭാഗവും ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം തീ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചുകൊണ്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് സെക്കൻഡ് നമുക്കൊന്ന് വേവിക്കാം. വളരെ വിറ്റാമിൻ ചേർന്ന ഒരു ചീരയിലയാണിത്. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇങ്ങനെ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് തീർച്ചയായും ഇത് ഇഷ്ടപ്പെടും. വളരെ രുചികരമായ ഒരു ചീരയില കറിയാണിത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് തുറന്ന് നോക്കിയാൽ ചീരയില നന്നായി വാടി വന്നിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് നമുക്ക് വെന്ത് വന്ന നമ്മുടെ പരിപ്പ് ചേർത്ത് കൊടുക്കാം. പരിപ്പ് ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മുടെ തേങ്ങ അരപ്പ് കൂടി നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ അരപ്പ് ഒഴിക്കുമ്പോൾ മിക്സിയുടെ ജാറിലുള്ള ബാക്കി വെള്ളം കൂടി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് പരിപ്പ് വേവിച്ചതിലും വെള്ളമുണ്ടാവും. കുക്കർ ഒന്ന് കഴുകിയതിന് ശേഷം അതൊന്നും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചൊന്ന് ലൂസാക്കി എടുക്കാം.
എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒന്ന് പതഞ്ഞ് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. വളരെ രുചികരമായ ഒരു ചീര പരിപ്പ് കറിയാണിത്. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Okay, bye bye.